ആയിക്കോട്ടെ.
ഹലോ.
ആയിക്കോട്ടെ, പറഞ്ഞോളൂ, ചോദിച്ചോളൂ.
ആ സാർ, ഇത് ഒരു എന്താണ് ഒരു വോയിസ് ക്ലിപ്പായിട്ട് അതായത് ആക്കാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല, സാറിനോട് ചോദിച്ചിട്ട്.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ഐഡന്റിറ്റി ഒന്നും വെളിപ്പെടുത്തണ്ട. ഞാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ ചെയ്യാം.
അല്ല, അതല്ല എൻ്റെ ഉദ്ദേശം. എനിക്ക് സാറിനോട് പറഞ്ഞിട്ട് സാറിന് എന്താണ് അഭിപ്രായം എന്ന് അറിയുന്നത് മാത്രമേ എനിക്ക് ഉദ്ദേശമുള്ളൂ.
അത് കുഴപ്പമില്ല, അത് മനസ്സിലായി, അതെനിക്ക് മനസ്സിലായി. ആയിക്കോട്ടെ, ഇത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ നമുക്കിടാം, അല്ലെങ്കിൽ വേണ്ടാന്നും വെക്കാൻ പറയാം.
അപ്പോൾ സാറ്, ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് സാർ, ഒരു 3 ആഴ്ച മുന്നേ എനിക്ക് കൈകളിൽ, അതായത് ഒരു 10-11 മണി സമയമാവും, ഒരു വ്യാഴാഴ്ച, ഒരു 3 ആഴ്ച മുന്നേ നടന്നൊരു കാര്യം പറയാൻ വേണ്ടിയാണ്. അപ്പോൾ എൻ്റെ കൈകളിലൊരു പെരുപ്പ് അനുഭവപ്പെട്ടു. കൈകളിൽ അതായത് ഒരു എനർജി പാസ് ചെയ്യുന്ന പോലെ ഒരു വൈബ്രേഷനാണ് ഉണ്ടായത് എൻ്റെ കയ്യിൽ. അപ്പോൾ വൈബ്രേഷൻ ഉണ്ടായപ്പോൾ ഞാൻ എന്താണ് എനിക്ക് അതായത് എനിക്ക് പെട്ടെന്ന് തോന്നി ഒന്ന് സൈലൻ്റായിട്ട് ഇരിക്കണമെന്ന് തോന്നി. ആ വൈബ്രേഷൻ കുറച്ച് നേരം കയ്യിൽ നിന്നു. അതിനുശേഷം ഞാനൊന്ന് കണ്ണടച്ചപ്പോൾ എൻ്റെ തലയുടെ ഭാഗത്ത് നിന്ന് എന്തോ താഴേക്ക് ഇറങ്ങുന്ന പോലെ ഒരു ഫീലിംഗ്. അത് കണ്ണുകളിലൂടെ വന്നു നേരെ തൊണ്ടക്കുഴിയിലെത്തി, അതായത് തൊണ്ടയുടെ ഭാഗത്ത്. ആ തൊണ്ടയുടെ ഭാഗത്ത് ഏതാണ്ട് നല്ല രീതിയിൽ അത് നല്ല കട്ടിയായിട്ട്, അതായത് ഒരു എനിക്കൊരു തടസ്സം അനുഭവപ്പെടുന്ന പോലെ അത് ഫീൽ ചെയ്ത് കുറേ നേരം തങ്ങി നിന്നതിന് ശേഷം അത് അവിടെ നിന്ന് താഴേക്ക് പോവുകയും ഹൃദയത്തിൻ്റെ ഭാഗത്തേക്ക് അത് എത്തുകയും, അതായത് എൻ്റെ ഹൃദയത്തിൻ്റെ ആ ഒരു ഭാഗം പോലും എനിക്ക് ക്ലിയർ ആവുന്ന രീതിയിൽ അത് അവിടെ അതിൻ്റെ ആ ഒരു ശക്തി അനുഭവപ്പെട്ടു. അതായത് ഒരു ഗ്യാസ് വരുന്ന നിറയുന്ന പോലെ ഒരു ഫീലിംഗ് അവിടെ അനുഭവപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് അത് നേരെ സെൻട്രലിലേക്ക് തന്നെ വന്ന് നേരെ വയറ്റിലേക്ക് പോവുകയാണ് ഉണ്ടായത്. നേരെ നമ്മുടെ ഈ ഹാർട്ട് ചക്രയുടെ ആ ഭാഗത്തെത്തിയപ്പോൾ എനിക്ക് നേരെ അതേപോലെ നട്ടെല്ലിൻ്റെ ഭാഗത്ത്, അതായത് ബേക്കിൽ അതേ സെയിം അവസ്ഥ ഫീൽ ചെയ്തു. അതായത് നല്ല കട്ടിയുള്ളൊരു ഭാഗം ആ നടുവിലൂടെ താഴേക്ക് ഇറങ്ങി പോകുന്നത് നല്ല രീതിയിൽ അനുഭവപ്പെട്ടു. അപ്പോൾ ഏതാണ്ടൊരു അരമണിക്കൂറോളം ഈ ഒരു പ്രോസസ്സ് ഇങ്ങനെ നീണ്ടു നിന്നു. എനിക്കിതിങ്ങനെ പോകുന്നത് കൊണ്ട്, ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേ ഇരിക്കുന്നത് കൊണ്ട്, അതായത് ഒരു കഴുത്തിലായിരുന്നിട്ട് ഒരു 5 മിനിറ്റോളം കഴുത്തിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഓരോ ഭാഗങ്ങളിലും ഏതാണ്ട് ഒരു 5 മിനിറ്റോളം ഇത് തങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് എനിക്കുണ്ടായത്. അപ്പോൾ ഏതാണ്ടൊരു അരമണിക്കൂറോളം എടുത്തു ഇത് ഈ പ്രോസസ്സ് ഒന്ന് കഴിയാൻ. അപ്പോഴേക്കും ഞാൻ നല്ല തളർന്നു പോയി. തളർന്നെങ്കിലും എനിക്ക് മാനസികമായിട്ട് ഭയങ്കരമായിട്ടൊരു സമാധാനം ഫീൽ ചെയ്തു. അത് മാത്രമല്ല, ഈ ഒരു പ്രോസസ്സ് നടക്കുന്ന ടൈമിൽ എനിക്ക് മറ്റൊന്നും ഓർമ്മ വന്നില്ല. എന്തോ ഒരു തിരഞ്ഞെടുപ്പ് നടത്തിയതുപോലെ, അതായത് എനിക്കിത് സംഭവിക്കേണ്ടതാണ്, ഞാനൊന്ന് സൈലൻ്റ് ആയാൽ മതി. അതായത് എനിക്കിതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല.
ഓക്കെ. നമ്മൾ തയ്യാറായാൽ മതി എന്ന് തോന്നി അല്ലേ?
അപ്പോൾ നമ്മളൊന്ന് സൈലൻ്റായി ഇരുന്നാൽ മതി എന്ന് തോന്നി. അത് മാത്രമല്ല, അതിൻ്റെ ഒരു രണ്ടാഴ്ച മുന്നെയാണ് ഞാൻ ഈ ചക്രകളുടെ വീഡിയോസ്, അതായത് ആദ്യമായിട്ട് ഞാൻ ഇങ്ങനെ കൂടുതലായിട്ട് എനിക്ക് ആ വീഡിയോ മൊബൈലിൽ വരികയും അത് ശ്രദ്ധിക്കണമെന്ന് തോന്നുകയൊക്കെ ചെയ്തു. അപ്പോൾ എനിക്ക് അത് മനഃശാസ്ത്രത്തിനോട്, അതായത് സൈക്കോളജിയോടും കൗൺസിലിങ്ങിനോടും ഒരു താല്പര്യമുള്ളൊരു ആളായിരുന്നു ഞാൻ. പക്ഷേ എനിക്ക് എന്താണ് ഇപ്പോൾ ഒരു ഗ്യാപ്പൊക്കെ വന്ന ആ വിഷയമൊക്കെ ഞാൻ വിട്ടതാണ്.
ഉം.
അതൊന്നും ഇനി നടക്കില്ല, വീട്ടമ്മയായിട്ട് ഒതുങ്ങിക്കൂടാം എന്നൊരു രീതിയിലാണ് ഇരുന്നത്.
ഉം.
പക്ഷെ ഇപ്പോൾ എൻ്റെ മനസ്സിലൊരു അതായത് ഒരു 10-15 വർഷത്തെ ഗ്യാപ്പ് വന്നു നമ്മുടെ പഠനമൊക്കെ കഴിഞ്ഞിട്ട്.
ഉം.
എന്നാൽ പോലും ഇപ്പോൾ എൻ്റെ മനസ്സിൽ ആരോ പറയുന്ന ഒരു തുടർ പഠനം നടത്തണം, അതായത് പറയുന്നത് അവരുടെ ഉദ്ദേശം, അവർ പറയുന്നത് എൻ്റെ മനസ്സിൽ പറയുന്നത്, അതായത് ആളുകൾ ഇങ്ങനെ വിഷമം അനുഭവിക്കുന്ന ആളുകൾക്ക് ഒരു ആത്മശാന്തി, അതായത് ഒരു കൗൺസിലിങ്ങിലൂടെ അവരുടെ വിഷമങ്ങൾ കേട്ടിട്ട് ഒരു ആത്മശാന്തി കൊടുക്കണം എന്നൊക്കെയാണ് എൻ്റെ മനസ്സിൽ തോന്നുന്നത്. അതായത് ആ ഫീൽഡിലോട്ട് വരണം എന്നൊക്കെയാണ് തോന്നുന്നത്.
ഓക്കെ ഓക്കെ. ഉം. ഉം.
അത് മാത്രമല്ല, എനിക്ക് എന്താണ് ഞാൻ സ്വപ്നങ്ങളൊക്കെ ചിലപ്പോൾ സ്വപ്നങ്ങളൊക്കെ കാണാറുണ്ട്.
ഉം.
അപ്പോൾ ചില സ്വപ്നങ്ങൾ അതുപോലെ തന്നെ ഫലിക്കാറുണ്ട്. അപ്പോൾ ഇതൊന്നും എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവില്ലാതിരുന്നത് കാരണം ഇതൊക്കെ ആരോട് പറയും എന്നൊക്കെയുള്ള മറ്റാരോടെങ്കിലും പറഞ്ഞാൽ ഇതൊന്നും വിശ്വസിക്കില്ല.
ഉം. ഉം.
കാര്യം എനിക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറയുമ്പോൾ ആരും വിശ്വസിക്കില്ല.
ഉം.
പിന്നെ ഈ സംഭവം നടന്നതിന് ശേഷം ഞാനൊന്ന് കണ്ണടച്ചിട്ട് അതായത് എനിക്കിത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ശാന്തമായിട്ടിരിക്കണമെന്നും ആളുകളിൽ നിന്ന് വിട്ടിട്ട്, അതായത് രാത്രിയോ പകലോ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്നിട്ട് ഇത് കണ്ണടച്ച് ഇതൊന്ന്, അതായത് ഒന്ന് മെഡിറ്റേഷൻ പോലെ ചെയ്യണമെന്നുള്ളൊരു ഫീലിംഗ് വരാറുണ്ട്.
ഉം.
അപ്പം ഞാനതിപ്പോൾ ഡെയിലി അത് ചെയ്യാറുണ്ട്. അതായത് ഒരു കണ്ണടയ്ക്കുന്ന ആ സ്പോട്ടിൽ തന്നെ എൻ്റെ ഈ മുകൾ ഭാഗത്തായിട്ടൊരു അനക്കം, അതായത് ഒരു ചുറ്റുന്ന പോലെ ഒരു ഫീലിംഗ് അനുഭവപ്പെടും.
ഉം.
അതിങ്ങനെ ഇപ്പോഴെന്ന് വെച്ചാൽ മുൻപത്തെ പോലെ അത്രയും ടൈമൊന്നും എടുക്കുന്നില്ല. ഒരു സ്പ്രിങ് പോലെ പെട്ടെന്ന് എന്നെ നെറ്റിയുടെ ഭാഗത്തുകൂടി ഇങ്ങനെ ചുറ്റി താഴേക്ക് വരുന്നു.
ഉം.
പക്ഷേ തൊണ്ടയിലെത്തുമ്പോൾ നല്ല പോലെ ഫീൽ ചെയ്യുന്നു. പിന്നെ അവിടെ നിന്ന് താഴേക്ക് പോകുന്നത് നല്ല ഫീൽ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അങ്ങനെ താഴേക്ക് ഞാനിങ്ങനെ ഇരിക്കുന്ന ആ ഇതിൽ നട്ടെല്ലിലും അതേപോലെ സംഭവിക്കുന്നുണ്ട്. പിന്നെ താഴേക്കത് പോകുന്നുണ്ട്. അതിന് ശേഷം അത് പൂർത്തിയായി എന്നറിയുമ്പോൾ ഞാനിങ്ങനെ കണ്ണ് തുറക്കും, എനിക്കൊരു സമാധാനം കിട്ടുന്നുണ്ട്.
ഉം.
പിന്നെ ആ വൈബ്രേഷൻ അന്ന് കയ്യിൽ ആ ഒരു വൈബ്രേഷൻ ഉണ്ടായ ശേഷം എപ്പോൾ ഞാനിങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്താലും അഥവാ ഒരു പ്രാർത്ഥനയുടെ രൂപത്തിൽ എൻ്റെ മനസ്സിൽ എനിക്കൊന്ന് പ്രാർത്ഥിക്കണം അല്ലെങ്കിൽ ഒരു സമാധാനം വേണമെന്ന് തോന്നി ഒന്ന് ജസ്റ്റ് കണ്ണടച്ചാൽ പോലും, അതായത് എൻ്റെ ഒരു കോൺസെൻട്രേഷൻ എൻ്റെ കയ്യിലൊന്ന് കൊടുത്താൽ എനിക്ക് ആ എനർജി പാസ് ചെയ്യുന്നൊരവസ്ഥ.
ഉം. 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 ഉം.
അതായത് എന്താണ് മനസ്സിൽ അതുപോലത്തെ ഒരവസ്ഥ.
മനസ്സിലായി.
അത് മാത്രമല്ല, എനിക്കിപ്പം പൊതുവെ ഇങ്ങനെ പുറം ലോകവുമായിട്ട് ഇങ്ങനെ ഒരു ഇത് അത്ര ഒരു ഇതില്ല, ഞാൻ കംഫർട്ടല്ല കുറച്ച് നാളായിട്ട്.
ഉം, ഉം,
അതായത് ആഘോഷങ്ങളിൽ പോയാലും എവിടെ പോയാലും എനിക്ക് അത് കഴിയുമ്പോൾ എനിക്ക് ഒറ്റപ്പെടണം, ഒറ്റയ്ക്കിരിക്കണം എന്നാണ് എനിക്ക് കൂടുതൽ ആഗ്രഹം.
ഉം, ഉം,
ഇപ്പോൾ വീട്ടിലെ ജോലികളൊക്കെ പെട്ടെന്ന് അതൊക്കെ തീർത്താലും എൻ്റെ ആഗ്രഹം ഒറ്റയ്ക്കിരിക്കണം, ഈ ആത്മാവിനെ കുറിച്ച് അറിയണം, മനസ്സിനെ കുറിച്ച് അറിയണം, അങ്ങനത്തെ ഒരു, അതായത് എനിക്ക് പുറത്തുള്ളതിനോടൊരു ഇതില്ല, ഉള്ളിലേക്ക് തിരിയണം എന്നൊരു ചിന്ത ഇപ്പോൾ ഉണ്ടായി ഉള്ളിലേക്ക്.
ഉം. ഓക്കെ, ഓക്കെ. ഉം,
അപ്പോൾ ചെറുതിലേ തന്നെ എനിക്കങ്ങനെ ഒരു സ്പിരിച്വലായിട്ടുള്ള അങ്ങനത്തെ ആൾക്കാരെയൊക്കെ കാണുമ്പോൾ ഒരു ഇഷ്ടം.
ഉം,
അതുപോലെ അങ്ങനെ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്ക് എന്താണ് മറ്റുള്ളവരിൽ നിന്നും ദൈവത്തിനെ കൂടുതൽ അറിയാനുള്ളൊരു ഭാഗ്യം കിട്ടണം എന്നിങ്ങനെ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു.
ഉം, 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 ഉം,
അപ്പോൾ എനിക്കിങ്ങനെ വന്നപ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ആരോ പറയുന്ന പോലെ ഒരു ഫീലിംഗ്, അത് ഇങ്ങനെ ഉണ്ടായത് അതൊരു തിരഞ്ഞെടുപ്പ് പോലെ ഉണ്ടായതാണ്, അതിൽ ഭയപ്പെടേണ്ട, ഒന്നും ചെയ്യണ്ട, വെറുതെ ഇരുന്നാൽ മതി എന്നിങ്ങനെ പറയുന്നൊരു അവസ്ഥ.
ഉം, ഉം, ഉം.
അപ്പോൾ എനിക്ക് അറിയില്ല, ഇത് അറിവുള്ള ആരോടെങ്കിലും പറഞ്ഞാലേ അവർക്ക് മനസ്സിലാവുള്ളൂ.
ഓക്കെ.
അപ്പോൾ എനിക്ക് എന്ത് ചെയ്യണം, ഞാനിങ്ങനെ വെറുതെ ഇരുന്നാലും ഞാൻ ചെയ്യുന്ന രീതികൾ കറക്റ്റാവുമോ, എന്താണ് ഞാൻ കൂടുതൽ ചെയ്യുക, ഇതിൽ നിന്ന് ഞാൻ എന്ത് മനസ്സിലാക്കണം എന്നൊക്കെ എനിക്ക് അപ്പോഴാണ് ഞാൻ സാറിൻ്റെ വീഡിയോ കാണുകയും ആ നമ്പർ കുറിച്ചെടുക്കുകയും എനിക്ക് സാറിനോട് അതൊന്ന് പറഞ്ഞാൽ കൊള്ളാമെന്ന് തോന്നി.
ഓ, ഉം, ഓ, ഉം,
അതുമാത്രമല്ല സാർ, ഇപ്പോൾ പകലൊക്കെ ആണെങ്കിലും എപ്പോഴെങ്കിലും ഇങ്ങനെ ഇരിക്കുമ്പോൾ ചിലപ്പോഴ് ചില ചിന്തകൾ, അതായത് അത് റെയറായിട്ടേ അങ്ങനെ വരാറുള്ളൂ, ചിലപ്പോൾ ചില ചില ചിന്തകൾ എനിക്ക് കയറി വരും.
ഉം, ഉം,
അതായത് അതുമായിട്ട് ഞാൻ യാതൊരു ബന്ധവും അന്നേരം ഉണ്ടാവില്ലാത്തൊരു പ്രവൃത്തിയായിരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം,
അങ്ങനെ എന്തെങ്കിലും വന്നാൽ ഒരു പക്ഷേ ആർക്കെങ്കിലും ഒരു അസുഖം വരുമെന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു ഫിക്സഡ് ആയിട്ടൊരു കാര്യമായിരിക്കും അപ്പോഴും ഓർമ്മ വരുന്നത്. ആ കാര്യം ചിലപ്പോൾ അതങ്ങനെ സംഭവിക്കാറുണ്ട്.
ഉം,
അത് വളരെ കുറച്ച്. പിന്നെ ഈ സ്വപ്നത്തിൻ്റെ കേസാണെങ്കിൽ ഒരു എന്താണ് പറയുന്നത്, വളരെ റെയറായിട്ടാണ് സ്വപ്നം കാണുന്നതെങ്കിലും ആ സ്വപ്നങ്ങൾ മിക്കവാറും അതെല്ലാം ഒരു ഫലിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്.
ഉം. ഓ,
അപ്പോൾ ഞാൻ എന്താണ് സാർ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണ്?
ഉം,
അതുകൂടാതെ ഞാൻ എന്താണ് ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ഓ. നിങ്ങള്
ഇത്രയും നാളൊരു സമാധാനം ഇല്ലാത്തൊരാളായിരുന്നു ഞാൻ. എന്ന് വെച്ചാൽ ഞാൻ ആരെയും ഉപദ്രവിച്ചിട്ടോ വേദനിപ്പിച്ചിട്ടോ ഇല്ലെങ്കിൽ പോലും മറ്റുള്ളവർ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ ഒക്കെ എനിക്ക് വേദന ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ ആ വേദനയെല്ലാം ഉള്ളിലിട്ട് ഒരുപാട് അങ്ങനെ വേദന സഹിച്ച്, അതായത് ഇത്രയും നാളും എനിക്കൊരു സമാധാനം കിട്ടിയില്ല. അപ്പം ഞാൻ ഈ ഇടയ്ക്ക് പ്രാർത്ഥിക്കുന്നതൊക്കെ എനിക്ക് സമാധാനം കിട്ടണേ കിട്ടണേ എന്നാണ്.
ഉം,
അത് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന. അതായത് ഇനി എനിക്ക്, അതായത് എല്ലാവരും ഉണ്ട്, കുടുംബം മക്കൾ ഒക്കെ എല്ലാവരും ഉണ്ടെങ്കിൽ പോലും എനിക്ക് എന്തോ ദൈവത്തിനോട് അടുക്കണം എന്നാണ് എനിക്ക് ആഗ്രഹം. അതായത് ഉള്ളിലേക്ക് തിരിയണം. എനിക്കിപ്പോൾ സൗണ്ടൊന്നും അത്ര പുറത്തുള്ള വലിയ സൗണ്ടൊന്നും എനിക്കത്ര താങ്ങാൻ പറ്റില്ല. ശരീരമൊക്കെ നല്ല സെൻസിറ്റീവായി, നല്ല സെൻസിറ്റീവായി.
ഉം,
അതായത് മൈൻഡ് എനിക്ക് ചെറിയൊരു വിഷമം പോലും താങ്ങാൻ പറ്റില്ല. അതുപോലെ എന്താണ് എനിക്ക് വലിയ സൗണ്ടുകളൊന്നും കേൾക്കുന്ന ഇഷ്ടമില്ല, വലിയ പ്രകാശമൊന്നും ഇഷ്ടമില്ല. അതായത് ഈ ചെറിയ ഇരുട്ടും അങ്ങനെയൊക്കെ ഉള്ളൊരു താല്പര്യത്തിലോട്ട് ഞാനെത്തി.
ഉം.
ഞാൻ ഇതിൽ നിന്ന് ഞാൻ എന്ത് മനസ്സിലാക്കണം സാർ?
അത് നിങ്ങൾ ചെറുപ്പം ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്,
ആ ആ ആ
പ്രകൃതിക്ക് എല്ലാം അറിയാം. നമ്മൾ പ്രകൃതിയുടെ ഒരു അംശമാണ്.
ആ
അതുകൊണ്ട് തന്നെ എന്താണോ നമ്മളിലേക്ക് ഓരോ സമയത്തും അർപ്പിതമായിട്ടുള്ള അനുഭവങ്ങൾ, അതിലേക്ക് പ്രകൃതി നമ്മളെ കൊണ്ടുവന്ന് എത്തിക്കും.
ആ ആ ആ ഉം
അപ്പോൾ നിങ്ങൾ ഈ ജന്മം എന്ന് പറഞ്ഞാൽ അത് ഈ ഒരു ജന്മമല്ല, പല ജന്മങ്ങളുടെ തുടർച്ചയാണ്.
ഉം
അപ്പോൾ പല ജന്മങ്ങളിൽ നിങ്ങൾ ഈ തരത്തിൽ യോഗാനുഭവം എന്ന് പറയുന്നതിന് യോഗാനുഭവത്തിന്റെ വക്കത്തെത്തിയ ആളാണ്.
ഉം
ആ സാധന ചെയ്തിട്ടോ അല്ലാതെയോ പരിണാമം സിദ്ധിച്ച ഒരു സോളാണ്.
ഉം ഉം
അതുകൊണ്ട് അതിന്റെ ലക്ഷണങ്ങളാണ് നിങ്ങൾ ചെറുപ്പം മുതൽക്ക് തന്നെ ഏകാന്തത ഇഷ്ടപ്പെടുന്നത്,
ഉം ഉം
പിന്നെ സൈക്കോളജി, ആത്മീയത, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അറിയാനുള്ളൊരു താല്പര്യം, ഈശ്വരനെ അറിയണം, അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിന്റെ നിഗൂഢതകൾ എന്താണെന്ന് അറിയണം, അങ്ങനെ പിന്നെ രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ, ഇതായിട്ടുള്ള കാര്യങ്ങളിലോട് ഒരു താല്പര്യം, ജിജ്ഞാസ അത് ചെറുപ്പം മുതൽക്കേ ഉണ്ടാവും.
ഉം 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 അതെ. ആ
അപ്പോൾ ഇത്തരം ലക്ഷണങ്ങൾ എന്നതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ തന്നെ പിന്നെ ആത്മീയമായ ഒരു അന്വേഷകനാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ പൂർത്തീകരണമാണ് ഈ ജന്മത്തിൽ ഉണ്ടാവുക.
ഉം ഉം
അപ്പോൾ അത് കറക്റ്റ് ടൈം ആകുമ്പോൾ നിങ്ങൾ സാധന ചെയ്താലും ചെയ്തില്ലെങ്കിലും എവിടെയാണോ നിർത്തിയത് അവിടെ വെച്ചിട്ട് പുനരാരംഭിക്കും ഈ ജീവിതത്തിൽ.
ആ ആ ഉം ഉം അതെ അതെ. ആ
അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായ കൈകളിൽ കൂടെ ഉണ്ടായ ആ ഊർജത്തിൻ്റെ, അല്ലെങ്കിൽ ഉള്ളിൽ നിന്ന് പെട്ടെന്നുണ്ടായ ഒരു ഊർജത്തിൻ്റെ കുണ്ടലിനിയുടെ ഉണർവാണത്, പ്രാണിക് ഊർജം.
ഉം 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 ഉം
അത് ഓരോ ചക്രങ്ങളെ ഭേദിച്ച്
ഉം
മുകളിലേക്കാണ് സഞ്ചരിച്ചിട്ടുണ്ടാവുക. മുകളിലേക്ക്,
എനിക്ക് മുകളിൽ നിന്ന് താഴേക്ക് വരുന്ന ഫീലിംഗ് ആണ് എനിക്ക് അനുഭവപ്പെട്ടത്.
അതെ അതെ, കേക്കു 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 കേക്കു, മുകളിലേക്കാണിത് സഞ്ചരിക്കുക.
ആ ആ
അത് കഴിഞ്ഞിട്ട് അത് താഴേക്ക് വന്ന് സെറ്റിലാവും.
ആ
നമുക്ക് അനുഭവം പിന്നെ നിങ്ങൾ സാധന ചെയ്യാത്തതും പിന്നെ ഇതുപോലെ ഇതിൻ്റെ തത്വശാസ്ത്രം അറിയാത്ത ആളും ആയതുകൊണ്ടാണ് നിങ്ങൾക്കത് താഴേക്ക് വരുന്നതായിട്ട് തോന്നിയത്.
ആ
ചിലപ്പോൾ അത് അതിൻ്റെ തിരിച്ച് മുകളിൽ വരെ പോയിട്ട് തിരിച്ച് വരുന്ന സമയത്തായിരിക്കും നിങ്ങളത് സെൻസിറ്റീവ് ആയിട്ടുണ്ടാവും.
ഫീൽ ചെയ്തത്. ആ ശ്രദ്ധയിട്ട്. ആ അതെ
അത് ആവാം.
അതെ.
എന്തായാലും ഇത് വളരെ പോസിറ്റീവായിട്ടുള്ള പിന്നെ അപൂർവ ആളുകൾക്ക് മാത്രം കിട്ടുന്ന ഒരു സൗഭാഗ്യമാണ്. ചില ഈ നാഡികളിലൂടെയാണ് ഈ ഊർജ്ജം ഒഴുകുന്നത്, നട്ടെല്ലിൽ കൂടെ.
ആ അതെ അതെ.
അതിലത്തെ ആ ഒഴുക്ക്, ആ ട്രാക്ക് നിങ്ങൾക്ക് തനിയെ ഓപ്പണായി. തനിയെ ഓപ്പൺ ആവുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ പല ജന്മങ്ങളിൽ അത് ഓപ്പണായ ആളായതുകൊണ്ടാണ് ഈ ജന്മത്തിൽ അതൊന്നും ചെയ്യാതെ തന്നെ അത് ഓപ്പണായത്.
ആ ആ അതെ.
അപ്പോൾ നിങ്ങൾ ഇനി നിങ്ങൾ യാത്ര നിങ്ങൾ തുടങ്ങേണ്ടിയിരിക്കുന്നു. ചില എവിടെ നിർത്തിയോ അവിടെ നിന്നുള്ള യാത്ര നിങ്ങൾ തുടങ്ങേണ്ടത്.
ആ തുടങ്ങേണ്ടതായിട്ടുണ്ട്. ആ
അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന പോലെ പരമാവധി സമയം നമ്മൾ ധ്യാനത്തിലിരിക്കുക. നിങ്ങൾക്ക് ധ്യാനം മതി, നിങ്ങൾക്ക് അതിൻ്റെ താഴെ തുടങ്ങേണ്ട കാര്യമില്ല. പ്രാണായാമമൊക്കെ ചെയ്താൽ നന്നായിരിക്കും, പക്ഷെ അതൊരു മസ്റ്റല്ല നിങ്ങളെ സംബന്ധിച്ചിടത്തോളം.
ആ ഞാൻ ജസ്റ്റ് എനിക്ക് അതുവരെയും കഴിഞ്ഞ മാസം വരെയും മെഡിറ്റേഷനോ അങ്ങനോടൊന്നും അതൊന്നും ചെയ്തിട്ടുമില്ല, അതെന്താണെന്ന് അറിയത്തുമില്ല.
അതൊക്കെ മനസ്സിലായി, അതൊക്കെ മനസ്സിലായി. അതാ പറഞ്ഞത്, നിങ്ങൾ എന്ത് ചെയ്താലും ചെയ്തില്ലെങ്കിലും എവിടെയാണോ നിങ്ങൾ നിർത്തിയത് കഴിഞ്ഞ ജന്മങ്ങളിൽ, അവിടുന്നാണ് നിങ്ങൾ തുടങ്ങുന്നത്.
ആ ആ ആ ആ ആ അവിടെ നിന്ന് തുടങ്ങി ആ അതെ
അപ്പോൾ അത് തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ സ്റ്റാർട്ടിൻ്റെ സമയമായി, ആ സമയമായപ്പോൾ അത് സ്റ്റാർട്ടായി.
അതെ തുടങ്ങി, ആ സ്റ്റാർട്ടായി.
അതാണ്. അപ്പോൾ നിങ്ങളിനി അവിടുന്ന് അത് ചെയ്താൽ മതി. അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങളിനി ധ്യാനം പ്രാക്ടീസ് ചെയ്താൽ ബാക്കി പൂർത്തീകരിക്കണം. എല്ലാം കിട്ടി എന്ന് വിചാരിച്ചിട്ട് ഇരിക്കേണ്ട.
ആ അത് സാറേ ഞാൻ ആ അതായത് കിട്ടി
നമുക്ക് കിട്ടി, അത് കഴിഞ്ഞ ജന്മത്തിലുള്ള സ്റ്റാർട്ടിങ് പോയിന്റിൽ നിങ്ങൾ എത്തി.
എത്തി, അതേ ഉള്ളൂ.
ഇനി അവിടുന്നുള്ള യാത്ര നിങ്ങൾ ഈ ജന്മത്തിൽ തുടങ്ങേണ്ടതുണ്ട്.
ആ സാർ ഞാൻ എന്താണ് ചെയ്യേണ്ടത് സാർ?
അതാണ് പറയണത്.
എനിക്കതിന് വേണ്ടി ആ
നിങ്ങൾ ധ്യാനത്തിലിരിക്കുക, ധ്യാനം പ്രാക്ടീസ് ചെയ്യുക.
ചെയ്യാം. ആ
നിങ്ങൾക്ക് ഈ ഓരോരോ മിക്കവാറും ഹൃദയചക്രത്തിലായിരിക്കും നിങ്ങൾക്ക് മനസ്സ് പോയി നിൽക്കുക.
ആ അതെ.
ആ മനസ്സ് അവിടെ ഹൃദയചക്രത്തിൽ ഒരു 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 നാളമായിട്ട്, ഒരു ദീപനാളമായിട്ട് സങ്കല്പിച്ചാൽ മതി.
ആ അതെ.
അതിൽ ലയിച്ചിരിക്കുക.
ആ അതെ.
ഒരു ദീപനാളം നമ്മൾ ഹൃദയത്തിൻ്റെ അവിടെ കത്തി നിൽക്കുന്നതായിട്ട് സങ്കല്പിച്ച് അതിൽ തന്നെ ഇരിക്കുക, അതിൽ ശ്രദ്ധിച്ചിട്ടിരിക്കുക ഉള്ളിൽ.
ആ ആ ആ ആ ആ ആ
അപ്പോൾ ആ നാളം അവിടുന്ന് കുറച്ച് ദിവസം കഴിയുമ്പോൾ അവിടുന്ന്, അത് എത്ര ദിവസം എന്ന് പറയാൻ പറ്റില്ല, നിങ്ങളുടെ പുണ്യത്തിനനുസരിച്ചിരിക്കും.
പറ്റി. ആ
അത് മുകളിലേക്ക് കയറും, വിശുദ്ധിയിലേക്ക് എത്തും. അത് പിന്നെ അവസാനം ആജ്ഞയിലേക്കും സഹസ്രാരത്തിലേക്കും, അതായത് ശിരസിലും ആ നാളം കാണും കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ധ്യാനം മാത്രം നിങ്ങൾ വിടാതെ പ്രാക്ടീസ് ചെയ്താൽ മതി.
ചെയ്താൽ മതി. അതായത് ഞാൻ കണ്ണടച്ചിരുന്ന് ആ ഒരു ടൈം ഇരുന്നാൽ മാത്രം മതി.
ആ നിങ്ങൾക്ക് അത്രേ വേണ്ടൂ. ഇനി പ്രാണായാമം ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല.
ആ ശരി.
പ്രാണായാമം
ആ പ്രാണായാമം ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് സാർ.
ഉണ്ടെങ്കിൽ അത് പഠിച്ചിട്ട്
അതായത് അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പിലുള്ളത് മാത്രം ചെയ്ത് പോയാൽ മതിയോ സാർ?
അത് നോക്കൂ, നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. ആ നിങ്ങൾക്ക് സിമ്പിളായിട്ടുള്ളത് ചെയ്താൽ തന്നെ മതി. നിങ്ങൾ അതിൻ്റെ അപ്പുറത്തുള്ള ആളാണ്. അതുകൊണ്ട് നിങ്ങൾ വല്ലാതെ ഗുസ്തി പിടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ആ ആ
സിമ്പിളായിട്ട് ചെയ്താലും നിങ്ങൾക്ക് പെട്ടെന്ന്.
ഇല്ല സാർ, നമ്മൾ ഈ ജീവിതവുമായിട്ട്, അതായത് കുടുംബ ജീവിതവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഇത് കൊണ്ടുപോയാൽ തന്നെയും നമുക്കിത് നമ്മൾ വിചാരിക്കുന്ന ഫലപ്രാപ്തിയിലെത്താൻ സാധിക്കുമോ സാർ?
ഓ
എത്താൻ സാധിക്കും. ആ അതുപോലെ ആ
ഇത് ഇത് നിങ്ങൾ വേണ്ടാന്ന് വെച്ചാലും നിങ്ങളിലേക്ക് വരും. കാരണം അതങ്ങനെയാണ്, അത് നിങ്ങളെ ജീനുകളിൽ അതുണ്ട്.
ആ
നിങ്ങളിപ്പോൾ എത്ര വേണ്ടാന്ന് വെച്ചാലും അത്
ആ ആ അത് മാത്രമല്ല, കുഞ്ഞിലേ തന്നെ, അതായത് കുഞ്ഞിലേ പോലും ഞാൻ ഇങ്ങനെ എനിക്കെപ്പോഴും, അതായത് എല്ലായിടത്തുനിന്നും ഞാൻ ചിലപ്പോൾ ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് ഇങ്ങനെ വരുന്നൊരു ഫീലിംഗ് ഉണ്ടാവും. അതായത് ഞാൻ എല്ലാവരെയും സ്നേഹിക്കാറുണ്ട്, എന്നാൽ പോലും എനിക്ക് ആ അപ്പം ഞാനിങ്ങനെ വിചാരിക്കും എന്തുകൊണ്ട് ആ ആ
അതങ്ങനെയാണ്. അതൊക്കെ അങ്ങനെയാണ് സംഭവം. വെച്ചാൽ നിങ്ങൾക്ക് ഏകാന്തത ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതാണ്. ഇങ്ങനെയുള്ള ആളുകൾ ജന്മനാ തന്നെ ഉള്ളിലേക്ക് തിരിഞ്ഞവരാണ്.
ആ ആ
അവർ പുറം ലോകവുമായിട്ട് അത്ര പൊരുത്തപ്പെടുന്നവരായിരിക്കില്ല.
അതെ, നമ്മൾ ഇരിക്കുമ്പോൾ തന്നെ നമുക്കുള്ള ചിന്തകൾ, ഞാൻ വിചാരിക്കും എന്തുകൊണ്ടാണ് ഇത്രയും വലിയ ചിന്തകൾ എനിക്ക് വരുന്നത്, എനിക്കിത് ആരുടെടുത്തെങ്കിലും പാസ് ചെയ്യാൻ പറ്റുമോ, മരിക്കുന്നതിന് മുമ്പ് ആർക്കെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ, ഞാനിനി പറഞ്ഞു കൊടുത്താൽ അതേ തലത്തിലത് ആൾക്കാർ അത് ഉൾക്കൊള്ളുമോ, അതായത് ചിന്തകൾ വന്നിങ്ങനെ മറിയുന്നൊരവസ്ഥ ഉണ്ടാവാറുണ്ട്.
ആ ആ. അതൊക്കെ അതൊക്കെ അത് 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 വേണ്ട. അത് ആദ്യം എന്താ വേണ്ടറിയോ?
ആ ആ
ആദ്യം വേണ്ടത് നിങ്ങൾ അത് പൂർണ്ണമായി അറിയുക എന്നുള്ളതാണ്, അനുഭവിക്കുക എന്നുള്ളതാണ്.
ആ ആ
എന്നിട്ടാണ് ആ അനുഭവത്തിന്റെ ഒരു പിന്നെ ഇത് കിട്ടിക്കഴിയുമ്പോഴേ നിങ്ങൾക്ക് പറഞ്ഞാൽ, നിങ്ങൾ പറഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാവും.
ആ ആ മനസ്സിലാവത്തുള്ളൂ. ആ
ഇപ്പൊ നിങ്ങൾ അതിന് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭ്രാന്താണ് എന്ന് പറയും.
ആ പറയും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം നിങ്ങൾക്ക് കഴിയില്ല, നിങ്ങൾക്ക് ആ അനുഭവമില്ല.
അതെ അതെ ആ അതെ അതെ
അനുഭവമില്ലാത്ത കാര്യം നിങ്ങൾ പറയാൻ നിൽക്കരുത്, അത് ആളുകൾക്ക് സ്വീകരിക്കാൻ കഴിയില്ല.
കഴിയില്ല.
അങ്ങനെ അപ്പോൾ നിങ്ങൾക്ക് വട്ടാണെന്ന് അവർ പറയും.
ആ
അപ്പൊ നിങ്ങൾ ആദ്യം അത് ഈ നിങ്ങളുടെ ഈ ജന്മത്തിന്റെ ദൗത്യം പൂർത്തീകരിക്കാൻ ശ്രമിക്കൂ.
അതെ ആ
നിങ്ങൾ ആ പരമമായ സത്യത്തെ അനുഭവിക്കാനുള്ള ശ്രമമാണ് ആദ്യം വേണ്ടത് കേട്ടോ.
ആ ആ ഞാനൊരു ഇസ്ലാം മത വിശ്വാസിയാണ് സാർ. അപ്പോൾ ആ ഞാൻ ആ
ഏതായാലും കുഴപ്പമില്ല, ഏതായാലും കുഴപ്പമില്ല. നിങ്ങൾ ഈ ജന്മത്തിലാണ് ഇസ്ലാമായിട്ടുള്ളത്. നിങ്ങൾ കഴിഞ്ഞ ജന്മങ്ങളിൽ പിന്നെ യോഗം പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ഒരു ദിവ്യാത്മാവാണ്.
അതെ അതെ ആ അതെ
അത്രയും ഹയർ ലെവലിലാണ്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് കണ്ണടച്ച് ഇരിക്കുക.
അതെ, എനിക്കിങ്ങനെ അത് തന്നെ എനിക്കിങ്ങനെ ഓവറായിട്ടാണ് ആൾക്കാരുടെ അടുത്ത് കാരുണ്യം തോന്നുന്നതും ഓവറായിട്ടാണ്.
ആ, അതങ്ങനെയാണ്, അതങ്ങനെയാണ്.
അതായത് അവരുടെ വിഷമങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ അതെനിക്കപ്പം എൻ്റെ ഹൃദയത്തിൽ അത് ഫീൽ ചെയ്യാൻ തുടങ്ങും.
അതാണ് നിങ്ങളെ ഹൃദയചക്ര വരെ ഓപ്പൺ ആയിട്ടുണ്ട്. അതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ മനസ്സ്
ആ എനിക്കത് അപ്പോഴ് ഫീൽ ചെയ്യും, ഞാനത് കരയും, അപ്പോഴ് കരയും. എനിക്ക് ആ കരച്ചിലടക്കാൻ പറ്റാത്ത ഞാനിപ്പം മനഃപൂർവ്വം പലതും കേൾക്കുമ്പോൾ ഒന്ന് പിടിച്ചു നിൽക്കാനാണ് ശ്രമിക്കുന്നത്. കാര്യം എൻ്റെ ഉള്ളിലിരുന്ന് ആരോ പറയുന്നു ഒന്ന് ജസ്റ്റ് ഒന്ന് ബൗണ്ടറി സെറ്റ് ചെയ്തോ, ബൗണ്ടറി സെറ്റ് ചെയ്തോ, ഉള്ളിലേക്ക് എടുക്കണ്ട എടുക്കണ്ട എന്നിങ്ങനെ പറയും.
അതാണ് സംഭവം. നിങ്ങൾ പൂർണ്ണത എത്തുന്നത് വരെ നിങ്ങൾ ഈ ലോകത്തിന്റെ കാര്യങ്ങളെ സങ്കടം തീർക്കാനോ ഇടപെടാനോ ഇപ്പൊ ശ്രമിക്കേണ്ടതില്ല.
ആ അതെ, ശ്രമിക്കേണ്ടതില്ല.
ഇപ്പൊ നമ്മൾ ഒരല്പം സ്വാർത്ഥത എന്ന് വെച്ചാല് എന്റെ യാത്ര പൂർത്തിയാക്കേണ്ടത്, നമുക്ക് അതിനുള്ള കരുത്ത് വരുമ്പോഴാണ് നമുക്ക്.
ആ അതെ തന്നെ, തീർച്ചയായിട്ടും. അതെ അതെ സാർ.
അപ്പൊ നിങ്ങൾക്ക് ലോകത്തിന് തിരിച്ചു വരാൻ കഴിയും. ലോകത്തിലേക്ക് പൂർണ്ണമായ കാരുണ്യത്തോടെ, ദയയോടെ, ദയാവായ്പോടെ, സ്നേഹത്തോടെ നിങ്ങൾ ഇനി ലോകത്തിലേക്ക് തിരിച്ചു വരും, നിങ്ങളുടെ യാത്ര പൂർത്തിയായി കഴിയുമ്പോൾ.
ആ തിരിച്ചു വരാൻ ആ അതെ ആ അതെ.
ഓക്കെ. അപ്പൊ ഇപ്പൊ കണ്ണടച്ചിട്ട് നിങ്ങളുടെ ലക്ഷ്യം മാത്രം ലക്ഷ്യമാക്കിയിട്ട്
അത് മാത്രമല്ല സാർ, ഞാൻ ഇങ്ങനെ സംഭവിക്കുന്നതിന് മുമ്പ് ഒരു 6 മാസത്തോളം, ഒരു 6ഓ 7ഓ മാസത്തോളമായിട്ട് രാത്രി 2:30 3 മണി ടൈമിൽ തനിയെ ഉണരും.
ഉം, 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 ഉം,
അപ്പോൾ ഞാൻ ചിലപ്പോൾ രാത്രി ഇങ്ങനെ പുറത്ത് വന്നിട്ട്, അതായത് എനിക്കൊരു ശ്വാസ തടസ്സം പോലെ പെട്ടെന്ന് അനുഭവപ്പെടും.
ഉം.
എന്നാൽ എഴുന്നേറ്റാൽ അത് കാണത്തില്ല.
ആ ആ ആ അത് കേവല കുംഭകം സംഭവിക്കുകയാണേ.
അപ്പം ഞാനിങ്ങനെ കരയും, എന്തുകൊണ്ടാണ് ഞാൻ ആ ആ
കേവല കുംഭകം എന്നുള്ള അവസ്ഥയിലേക്ക് ഈ ശ്വാസം മൂക്കിന്റെ ഉള്ളിലേക്ക് മാത്രമായിട്ട് ചുരുങ്ങുന്നൊരു അവസ്ഥയുണ്ട്.
ആ ഇപ്പോഴും എനിക്ക് ഇടുങ്ങിയ സ്ഥലങ്ങളൊക്കെ എനിക്ക് വല്ലാത്ത എന്നെ മാനസികമായിട്ട് വല്ലാതെ തകർക്കും.
ശ്വാസം പിന്നെ അകത്തേക്കോ.
ഇടുങ്ങിയ സ്ഥലങ്ങൾ, ലിഫ്റ്റ്, അതുപോലുള്ള സ്ഥലങ്ങളിലൊന്നും എനിക്ക് നിൽക്കാൻ പറ്റത്തേയില്ല.
ഓക്കെ. ആ അതൊന്നും നോക്കണ്ട, അതൊക്കെ സാധാരണ.
ആ ആ
നിങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ ശ്വാസം ഉള്ളിൽ മാത്രമായിട്ട് നടക്കും.
ആ ആ
അതായത് പുറത്തുള്ള ശ്വാസോച്ഛ്വാസം നിലയ്ക്കും.
ആ ആ
അതിനെയാണ് കേവല കുംഭകം എന്ന് പറയുക. അതായത് സമാധി അവസ്ഥയിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ ചില ലക്ഷണങ്ങൾ ഈ ഉറക്കത്തിന്റെ സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്.
ആ ആ ആ ആ അതെ.
പിന്നെ അപ്പോൾ 2:30 മണിക്ക് ഉണരുന്നത് അതുകൊണ്ടാണ്.
ആ
നിങ്ങളുടെ
ആ 2:30 3 മണി ടൈമിലാണ് ഉണരുന്നത്.
നാഡീവ്യൂഹം പൂർണ്ണമായും ശുദ്ധമായതിൻ്റെ ലക്ഷണമാണത്.
ആ പക്ഷെ ഇപ്പോൾ അത് കുറഞ്ഞു വരുന്നുണ്ട്. ഈ ഒരു മാസമായിട്ട് അതില്ല.
അപ്പോൾ അത് കുറയുകയല്ല വേണ്ടത്, അത് കൂടി വരും. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ സ്ഥിരമായിട്ട് നിങ്ങൾ 2:30 3 മണിക്ക് ഉണർന്ന് തുടങ്ങും.
ആ കൂടി വരും അല്ലേ? ആ 3 മണിക്ക് ഉണരും. ആ അല്ല, ഇപ്പോഴും ഉണരുന്നുണ്ട്, പക്ഷെ ഞാൻ എഴുന്നേറ്റ് പുറത്ത് പോയി ഇരിക്കുന്നില്ല.
ആ വേണ്ട, നിങ്ങൾ പറ്റുമെങ്കിൽ ആ സമയത്ത് മെഡിറ്റേഷൻ ചെയ്തോളൂ.
ആ ആ പക്ഷെ ഞാൻ മറ്റേതെനിക്ക് ഉറക്കക്കുറവാന്ന് വിചാരിച്ച് ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു.
ആ ഉറക്കക്കുറവല്ല അത്, ഉറക്കക്കുറവല്ല, അതായത് ക്ഷീണം ഉണ്ടാവില്ല, ഫ്രഷായിട്ടായിരിക്കും നിങ്ങൾ ഉണരുക.
എന്നിട്ടാണ് ബാക്കി കിടക്കുന്നത്. ആ ആ അത് ശരി. ആ
അപ്പോൾ അത്
ഇപ്പോൾ എനിക്ക് ഉറക്കം, ഞാനൊരു 10-12 മണിക്കാണ് കിടക്കുന്നതെങ്കിലും 6 മണിക്ക് എണീക്കുമ്പോൾ നല്ല ഫ്രഷായിട്ട് എനിക്ക് എണീക്കാൻ പറ്റുന്നുണ്ട്.
ആ ഫ്രഷായിട്ടുണ്ട് കേട്ടോ.
പിന്നെ എനിക്ക് പറ്റുന്നൊരു കാര്യം, എനിക്ക് ഞാൻ നല്ല ആസ്മയുള്ള ആളാണ്. ശ്വാസത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട് വർഷങ്ങളായിട്ട്. അപ്പോൾ എനിക്ക് ശ്വസിക്കാൻ പറ്റാത്തതിൽ എപ്പോഴും ഒരു വേദന ഉണ്ട്, എപ്പോഴും ഒരു വിഷമമുണ്ട്.
ആ അത് മാറും, അതിപ്പം മാറിക്കിട്ടും, അതിപ്പം മാറിക്കിട്ടും കേട്ടോ.
ആ പിന്നെ ഇടത് കാലിന് സാർ, എനിക്കിപ്പോൾ ഒരു ഇടത് കാലിന് ബലക്കുറവുണ്ട്. ഒരു 1.5-2 വർഷത്തോളമായി.
ഓക്കെ.
അത് ഡോക്ടറെയൊക്കെ കണ്ടെങ്കിലും ആ സർക്കുലേഷൻ കുറവാണ്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു പ്രോബ്ലം.
അത് നിങ്ങൾ ഇപ്പം കുറച്ച് എക്സസൈസൊക്കെ ചെയ്യൂ, യോഗ എന്തെങ്കിലും ചെയ്തോളൂ കേട്ടോ.
അതായത് എൻ്റെ ശരീരത്തിൻ്റെ വേദനകളും ദൈവം എന്നെ അനുഭവിപ്പിക്കുന്നുണ്ട്. ആ ആ ആ ആ
പിന്നെ ഭക്ഷണത്തിൽ ഈ പറഞ്ഞ പോലെ പിന്നെ
ആ ഭക്ഷണത്തിൻ്റെ കാര്യം സാറേ, എനിക്ക് വർഷങ്ങളായിട്ടുള്ളൊരു ഇതെന്ന് പറഞ്ഞാൽ, അതായത് ചില കുറേ ദിവസങ്ങളോളം എനിക്ക് മീനോ ഇറച്ചിയോ മുട്ടയോ കഴിക്കാൻ പറ്റത്തില്ല. അതായത് എനിക്ക് ഛർദ്ദിക്കാൻ വരും. അതായത് ആ ഭക്ഷണങ്ങൾ പൂർണ്ണമായി ഞാൻ ഒഴിവാക്കും. എന്നാൽ ഇട സമയങ്ങളിൽ എനിക്കത് കഴിക്കാനും പറ്റുന്നുണ്ട്. അങ്ങനെയാണ് എൻ്റെ ജീവിതം ഇത്രയും നാളും പൊയ്ക്കൊണ്ടിരുന്നത്.
കഴിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതൊരു ഗുണമായിട്ട് എടുക്കണ്ട,
ആ അതെ, ഗുണമായിട്ട് എടുക്കുന്നില്ല.
അത് ദോഷമാണ്, അത് ദോഷമാണ് കേട്ടോ.
തീർച്ചയായിട്ടും അതൊരു ദോഷമാണ്. പൂർണ്ണമായിട്ട് ഒഴിവാക്കലാണ് നല്ലത്.
അത് ഒഴിവാക്കൂ. പിന്നെ
ഒഴിവാക്കലാണ് നല്ലത്. സാർ, പാലതിൻ്റെ ഗണത്തിൽ പെടുമോ സാർ? പാലോ തൈരോ അതിൻ്റെ ഗണത്തിൽ?
പാല് ആവാം, പാലാവാം, അത് കുഴപ്പമില്ല.
പാലും തൈരും ആവാം. ആ
അതായത് മയമുള്ള ഭക്ഷണങ്ങളൊക്കെ ആവാം, മയമുള്ളത്.
പിന്നെ ഇപ്പോൾ ഒരു 2-3 മാസമായിട്ട് സാർ, 2-3 മാസമായിട്ട് ഭക്ഷണം തീരെ കുറച്ച് മതി. അതായത് ചിലപ്പോൾ ഒരു നേരം കഴിക്കും, ആ ഓക്കെയാണ്, ഞാൻ ഓക്കെയാണ് ഒരു നേരം കഴിച്ചാലും.
ആ
ചിലപ്പോൾ എനിക്ക് രാവിലെയൊന്നും ഉച്ചയ്ക്കൊന്നും ഒന്നും കഴിക്കാൻ തീരെ തോന്നത്തില്ല. ചിലപ്പോൾ വൈകിട്ട് മാത്രമായിരിക്കും കഴിക്കുന്നത്.
അല്ലാതെ അതെന്റെ കാരണം എന്താ അറിയോ, ഞാൻ 2 ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു.
ആ
അതായത് കഴിച്ച ആഹാരം പൂർണ്ണമായും ശരീരം ദഹിപ്പിക്കും, ആഗിരണം ചെയ്യും.
ആ ആ
അപ്പൊ നിങ്ങൾക്ക് ആവശ്യത്തിലധികം ഭക്ഷണം കുത്തിച്ചെലുത്തിയിട്ട് ഇത് മുഴുവൻ കക്കൂസിൽ കൊണ്ടുപോയി കളയേണ്ട ആവശ്യമില്ല.
ആ ആ ഇല്ല. അതെ അതെ.
അപ്പൊ മലമൂത്രാദികളുടെ അളവ് കുറയും, ആഹാരത്തിന്റെ അളവ് കുറയും.
ആ അതാ. ആ ആ
കാരണം ആഹാരം കുറച്ച് മതി, ഉള്ളത് മുഴുവൻ ദഹിക്കുകയാണ്.
അതെ, കുറച്ച് മതി.
എത്ര കഴിക്കുന്നു എന്നുള്ളതല്ല, എത്ര ദഹിക്കുന്നു എന്നുള്ളതിലാണ് പ്രധാനം.
ആ ഉള്ളതല്ല.
അത് നിങ്ങളിൽ നന്നായിട്ട് നടക്കും.
ആ അതെ.
അപ്പോൾ ഉള്ളത് മുഴുവൻ ആഗിരണം ചെയ്യും, ശരീരത്തിന് വേണ്ട വേസ്റ്റ് കുറയും.
ആ ആ ആ വേസ്റ്റ് കുറയും സാർ.
മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഭക്ഷണം മതി, കുറച്ച് ഉറക്കം മതി, അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് കേട്ടോ.
നമുക്ക് ആ അതെ. അതായത് ഒരു 10 മണിയൊക്കെ കഴിഞ്ഞാൽ എനിക്ക് കൂടുതലായിട്ട് ഇങ്ങനെ വായിക്കാനും അങ്ങനെയൊക്കെയാണ് തോന്നുന്നത്. അത് കഴിഞ്ഞിട്ടൊരു 12 മണിയൊക്കെ ആയി കിടന്നാൽ പോലും 6 മണിക്ക് എനിക്ക് എഴുന്നേൽക്കാൻ പറ്റും. നല്ല ഫ്രഷായിട്ട് തന്നെ എഴുന്നേൽക്കാൻ പറ്റും.
ആ, അത് ഇനി മാറും.
പക്ഷെ മുൻപ് എനിക്കത് സാധിക്കില്ലായിരുന്നു.
അത് മാറിയിട്ട് 2:30 മണി, 3 മണി, 4 മണിയുടെ ഉള്ളിലൊക്കെ ഫ്രഷായിട്ട് ഉണരാൻ തുടങ്ങും.
ആ ആ
നിങ്ങൾ ധ്യാനം പ്രാക്ടീസ് ചെയ്ത് തുടങ്ങും കേട്ടോ.
തുടങ്ങും അല്ലേ? ആ സാർ, നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് നമുക്ക്, അതായത് സാറ് പറഞ്ഞതുപോലെ ഈ ധ്യാനം ചെയ്ത് പോയാലും മറ്റുള്ള വ്യക്തികളിൽ നിന്ന് നമ്മുടെ ആത്മാവിനുള്ളൊരു എന്താണ് ആത്മാവിന് ഉള്ളൊരു പ്രത്യേകത?
ചെറുതായിട്ട് pranayama. ഇത്ര നേരം ഞാൻ അതല്ലേ പറഞ്ഞത്.
അതെനിക്ക് മനസ്സിലായി സാർ. ഞാൻ ചോദിക്കുന്നത് നമുക്ക് ആത്മീയമായിട്ട് നമ്മൾ ഉയരും എന്ന് മനസ്സിലായി.
ആ
അതായത് നമ്മൾ ഇനി നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശം നമുക്കിനി മറ്റൊരു ജനനം ഇല്ല, നമ്മുടെ മോക്ഷാവസ്ഥയാണോ സാർ?
ആ അതെ, ആ അതിലേക്ക് പോകും. അതൊക്കെ നിങ്ങൾ അനുഭവിച്ചറിയൂ. ഞാൻ ഇപ്പൊ എന്തിനാ അതൊക്കെ പറഞ്ഞ വലിയ ഒരുപാട് ജ്ഞാനം കൊണ്ട് ഒരു കാര്യമില്ല.
ആ
നിങ്ങൾ യാത്ര തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് തന്നെ അതൊക്കെ ഉള്ളിൽ നിന്ന് വെളിച്ചത്ത് വരും കേട്ടോ.
ആ ആ ആ തനിയെ. ആ ആ അല്ല, എനിക്ക് ഒരു സംശയം വന്നത് സാർ, ഞാൻ
നിങ്ങൾ ധൈര്യമായിട്ട് ആനന്ദം ആണ്, നിങ്ങൾ പൂർണ്ണമായ ആനന്ദത്തിലേക്ക് പോകും. അതായത് ഈ ഇപ്പോഴുള്ള മനസ്സിന്റെ എല്ലാ വിഷമങ്ങളും മനസ്സിന്റെ ഈ അസ്വാതന്ത്ര്യത്തിൽ നിന്നൊക്കെ മറികടന്നിട്ട് കാരുണ്യം മാത്രം, ആനന്ദം മാത്രമായിട്ട് മാറും.
പോവും. ആ മാറും. ആ മാറും.
അപ്പോൾ നിങ്ങൾക്ക് ഈ ലോകത്ത് ഇതിനേക്കാൾ സജീവമായിട്ട് കാരുണ്യത്തോടെ ഇടപഴകാൻ പറ്റും.
ആ
ഇപ്പൊ നിങ്ങൾ സമൂഹത്തിൽ നിന്ന് ഒറ്റയ്ക്കൊറ്റയ്ക്ക് ബാക്കിലേക്ക് പോവുകയാണ്.
പറ്റും.
പക്ഷെ അത് എത്തിക്കഴിയുമ്പോൾ പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വരും.
ആ ആ അതെ. ആ തിരിച്ചു വരും.
ഈ പ്രപഞ്ചത്തിലേക്ക്, ഈ സർവ്വചരാചരങ്ങളോടും ഉള്ള കാരുണ്യത്തിലേക്ക് നിങ്ങൾ ഇങ്ങോട്ട് വരും കേട്ടോ.
ആ ആ ആ ആ
അപ്പോൾ ആളുകൾ മുഴുവൻ നിങ്ങളിലേക്ക് വരും, ആകർഷിക്കപ്പെടും.
വരും, ആകർഷിക്കപ്പെടും.
അപ്പൊ ഇപ്പൊ നിങ്ങൾ നിങ്ങളിലേക്കുള്ള യാത്ര തുടങ്ങും കേട്ടോ.
ആ അപ്പം എനിക്ക് ഈ ഗ്യാപ്പ് വന്നെങ്കിൽ ഇപ്പം തുടർ പഠനത്തിന് തോന്നുന്നുണ്ട് സാർ. അപ്പം ഞാൻ കൗൺസിലിംഗാണ് ഉദ്ദേശിക്കുന്നത്.
അതൊന്നും ഇപ്പൊ വേണ്ട. ഇപ്പൊ നിങ്ങൾ പഠനത്തിലൊന്നും ഒരു കാര്യമില്ല. നിങ്ങളിപ്പോ നിങ്ങളുടെ ഉള്ളിലേക്കുള്ള പഠനം നടത്തും.
ആ ഉള്ളിലേക്ക്.
നിങ്ങൾ നിങ്ങളെ പഠിക്കും ഇപ്പൊ കേട്ടോ.
ആ ഓക്കെ സാർ. അതെ. ആ ശരി സാർ.
ആ, വെറുതെ ഉള്ള ഊർജം മറ്റ് കാര്യങ്ങളിൽ കളയണ്ട. നിങ്ങൾ അവിടെ എത്തുമ്പോൾ നിങ്ങൾക്ക് സർവ്വ വിജ്ഞാനവും ലഭിക്കും.
കളയണ്ട. ആ ലഭിക്കും. ആ
അപ്പോൾ നിങ്ങൾ പുസ്തകത്തിൽ നിന്ന് പഠിക്കേണ്ടി വരില്ല. നിങ്ങൾ നിങ്ങളുടെ കേന്ദ്രത്തിലെത്തിയാൽ നിങ്ങൾക്ക് ഈ പ്രപഞ്ചത്തിലെ സർവ്വ വിജ്ഞാനവും നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ വരും.
ആ ആ വരും.
അതൊന്നും പഠിക്കാൻ നിൽക്കണ്ട, അതിനൊന്നും സമയം കളയണ്ട. ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്കുള്ള യാത്രയ്ക്ക് സമയം കണ്ടെത്തും കേട്ടോ.
ആ ആ ആ ആ Okay sir.
Okay, thank you sir.
പൗരാണികമായ യോഗവിദ്യയുടെയും കുണ്ടലിനി ശക്തിയുടെയും മുഴുവൻ നിഗൂഢതകളും അനാവരണം ചെയ്യുന്ന അപൂർവകൃതി തുരീയം കുണ്ടലിനി രഹസ്യം എന്ന പുസ്തകം ആവശ്യമുള്ളവർ 9895610455 എന്ന നമ്പറിലേക്ക് അഡ്രസ് വാട്സപ്പ് ചെയ്യുക. വില 250 രൂപ, പോസ്റ്റേജ് ഉൾപ്പെടെ.